നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുള്ള മുഖ്യമന്ത്രിമാരുടെ പട്ടിക പുറത്ത്. ഒന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുള്ള മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു. തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപയുടെ സ്വത്തുക്കളാണ് നായിഡുവിനുള്ളത്. രണ്ടാം സ്ഥാനത്ത് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡുവാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഖണ്ഡുവിനുള്ളത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യാണ് മൂന്നാം സ്ഥാനത്ത്. അൻപത്തിയൊന്ന് കോടി രൂപയുടെ സമ്പാദ്യം ഇദ്ദേഹത്തിനുണ്ട്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഏറ്റവും കുറവ് ആസ്തിയുള്ളത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കാണ്. പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തിയെട്ടായിരം രൂപയാണ് മമതയുടെ ആകെ സ്വത്ത്. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് തൊട്ടുപിന്നിൽ. അൻപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയാണ് അബ്ദുള്ളയുടെ ആസ്തി. ഏറ്റവും കുറവ് സ്വത്തുള്ള മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ പിണറായി വിജയൻ മൂന്നാം സ്ഥാനത്താണ്. ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് പിണറായി വിജയന്റെ ആസ്തി. ഇന്ത്യയിലെ എല്ലാ മുഖ്യമന്ത്രിമാരുടെയും കൂടി ആകെ ആസ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ്. മുഖ്യമന്ത്രിമാരിൽ രണ്ടുപേർ ശതകോടീശ്വരന്മാരാണ്. ക്രിമിനൽ കേസുകളുടെ എണ്ണവും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എൺപത്തിയൊൻപത് ക്രിമിനൽ കേസുകളാണ് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കുള്ളത്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് നാൽപ്പത്തിയേഴ് കേസുകളുണ്ട്. പിണറായി വിജയനെതിരെ രണ്ട് ക്രിമിനൽ കേസുകളാണുള്ളത്. ഏറ്റവും കുറവ് ക്രിമിനൽ കേസുകളുള്ളവരുടെ കൂട്ടത്തിൽ ഡൽഹി, പഞ്ചാബ്, ഒഡീഷ മുഖ്യമന്ത്രിമാർ ഉൾപ്പെടുന്നു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three seven zero one two four nine double two two six.